അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. നിങ്ങളിൽ ആരൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് പഴങ്കഞ്ഞി കഴിച്ചിട്ടുണ്ട്? പഴങ്കഞ്ഞി, പഴയ ചോറ്, വെള്ളച്ചോറ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഭക്ഷണം പഴയവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഉപയോഗിച്ച ഒരു മഹത്തായ രഹസ്യമാണ്. ഇപ്പോഴത്തെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പ്രകൃതി മാർഗ പരിഹാരമായി ഇത് വീണ്ടും പ്രശസ്തമാവുകയാണ്. കോൺഫ്ലെക്സും സ്മൂതിയും വാഴുന്ന ബ്രേക്ക്ഫാസ്റ്റ് മെനുവിൽ പഴങ്കഞ്ഞി പലപ്പോഴും പഴഞ്ചനായി തോന്നും. എന്നാൽ പറയുന്ന പോലെ അത്ര സിമ്പിൾ അല്ല കക്ഷി. പൊണ്ണത്തടി കുറയ്ക്കാനും അണുബാധയെ ചെറുക്കാനും പഴങ്കഞ്ഞിയാണ് ബെസ്റ്റ്. ചൂടു കാലാവസ്ഥയിൽ പഴങ്കഞ്ഞി കുടിക്കുന്നത് ശരീരത്തിന് തണുപ്പ് നൽകുകയും ക്ഷീണം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ രാവിലെ പഴങ്കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ്. കൂടാതെ ഇത് നല്ലൊന്നാം തരം probiotic ഭക്ഷണമാണ്. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് പ്രോത്സാഹിപ്പിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. പഴങ്കഞ്ഞിയിൽ എൺപത് ശതമാനത്തോളം മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇത് ശരീരത്തിലെ കൊഴുപ്പ് എളുപ്പത്തിൽ വിഘടിപ്പിക്കുന്നു. ഇതിലൂടെ ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇതിൽ ധാരാളം ഇലക്ട്രോലൈറ്റ്സ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് പഴങ്കഞ്ഞി ശരീരത്തിൻ്റെ ക്ഷീണമകറ്റാനും ഏറെ നല്ലതാണ്. ഇതുകൂടാതെ മുടിക്കും ചർമ്മത്തിനും വളരെ നല്ലതാണ് ഈ പഴങ്കഞ്ഞി. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് ബാക്കി വന്ന ചോറിനെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഇനി ചോറ് മുങ്ങിക്കിടക്കുവോളം വെള്ളമൊഴിച്ച് അടച്ചു വെച്ച് നമുക്ക് നാളെ രാവിലെ തുറന്നു നോക്കാം. രാവിലെ ഒരു എട്ട് ഒമ്പത് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറക്കുമ്പോൾ അരി നല്ലതുപോലെ ഫെർമെൻ്റ് ആയിട്ടുണ്ടാവും. എന്നുവെച്ചാൽ നല്ലതുപോലെ പുളിച്ചിട്ട് ചോറിൻ്റെ ടെക്സ്ചറൊക്കെ നല്ല വ്യത്യാസമായിട്ടുണ്ടാവും, സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇതിനെ വേറൊരു മൺപാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു കപ്പ് ഫുള്ള് തൈര്, എരിവിനനുസരിച്ച് പച്ചമുളക്, കൊത്തമല്ലി, പിന്നെ കുറച്ച് സവാള ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. ഇനി രുചിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഈ എല്ലാ ചേരുവകളെയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പഴങ്കഞ്ഞി റെഡിയായി. ഇതിൻ്റെ രുചി ഒന്നും കൂടി കൂട്ടാനായിട്ട് കുറച്ച് എണ്ണയിൽ കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, രണ്ട് ചുവന്ന മുളക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സൈഡ് ഡിഷ് പ്രിപ്പയർ ചെയ്യാം. ഇതിനു വേണ്ടി ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി മാഷ് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങിലേക്ക് വൺ ടീസ്പൂൺ ചെറുതായി അരിഞ്ഞ പച്ചമുളക്, കുറച്ച് സവാള അരിഞ്ഞത്, കുറച്ച് കൊത്തമല്ലി ചെറുതായി അരിഞ്ഞത്, രണ്ട് ചുവന്ന മുളക് എണ്ണയിൽ വറുത്തത് ഇതിലേക്ക് ഇതുപോലെ മാഷ് ചെയ്തിട്ട് ചേർക്കുകയാണ്.
നാല് വെള്ളുള്ളി, ഇതിനെയും എണ്ണയിൽ വറുത്തതാണ്. ഇതിനെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, വറുത്ത ജീരകപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി കുറച്ച് നാരങ്ങയുടെ നീര്. ഇതിനോടൊപ്പം രുചിക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കടുകെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കടുകെണ്ണ തികച്ചും ഓപ്ഷണലാണ്, ഇതില്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീഡിയോയിൽ കാണുന്നത് പോലെ വലിയ വലിയ ഉരുളകൾ റെഡിയാക്കി വെക്കാം. ഇതാ ഇതുപോലെ കഞ്ഞിയോടൊപ്പം ഈ ഉരുളക്കിഴങ്ങിൻ്റെ സൈഡ് ഡിഷും ഇതുപോലെ വറുത്ത തൈരിൻ്റെ മുളകൊക്കെ ചേർത്ത് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ പഴങ്കഞ്ഞി കിട്ടുക. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ പഴങ്കഞ്ഞി ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു സൈഡ് ഡിഷുമായി എല്ലാവരും പ്രിപ്പയർ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഞങ്ങളുടെ ചാനലിനെ ഒരുപാട് ഒരുപാട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ വീഡിയോയൊക്കെ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.